ഇത് പണ്ട് ബ്രിട്ടീഷുകാര് നടന്നു കഴിഞ്ഞ പാലാട്ടോ ഗൈസ്.
ഇത്ര ഇത്ര വീതിയാണോ നടന്നു നോക്കാം. ബ്രിട്ടീഷുകാർക്ക് ഇത്ര വീതി വേണം നടന്നു.
ആ അത് ആദ്യത്തെ ഒരു ബ്രിട്ടീഷാണ് വാശി പിടിച്ചത്.
എന്തേ? അപ്പൊ എന്ത് ചെയ്യാ, പൂച്ചനെ വേണമെങ്കി പറഞ്ഞോളി, കമന്റ് ചെയ്തോളി, നമ്പർ വേണമെങ്കിൽ കൊടുക്ക വേണ്ടവര്. ഇത് കാളിക്കാവ് കല്ലാമൂലയാണ് കേട്ടോ. ആ ആ
ആദ്യം ഞാൻ പാവം കുട്ടിയെ നിങ്ങളെ കുട്ടിയോട് കൂടി ഞാൻ
ഞാനും നാശായി. ഞാൻ എന്തോ ഒരു തല്ലുട്ടിയെ, എന്റെ ഇത് കൂടിയോട് കൂടി ഞാനും നാശായി.
എങ്ങനെ ജമായത്താണ്ടോ.
അല്ല, നിങ്ങൾ രണ്ടാളും നല്ല കുട്ടികളാണ്. അല്ല, അന്നും നല്ലവരാണ്, ഇന്നും നല്ലവരാണ്, ഒരു കുഴപ്പമില്ല രണ്ടാൾക്കും.
പക്ഷെ സർട്ടിഫിക്കറ്റ് തന്നെ ചെയ്യാണ്, അതാ പ്രശ്നം.
അല്ല എന്തിനാ?
അത് ഈ കാണുന്ന ഒന്നല്ല മുത്ത്, വെള്ളം വെള്ളം ഇത് വിശ്വസിച്ചിട്ട് കാര്യമില്ല, അത് ആയുണ്ടാകും.
ആയുണ്ടാവും അല്ലേ?
ആ,
മൂത്തോര് പറഞ്ഞ നമ്മൾ കേൾക്കണം. കാര്യപ്പെട്ട ആള്, വിദഗ്ധ വിദഗ്ധയുടെ അഭിപ്രായം.
അതെ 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 അതെ. കഴിഞ്ഞ പ്രാവശ്യം ഞാനേ വെള്ളം കണ്ടിണ്ടായിരുന്നു, ചാടിയതാ.
ആ തന്നെ
ഇഞ്ഞാണ് ഞാനാണ് താന്നോന്നായിട്ട്.
ഒരു ഇന്നോവക്കിൽ ആളുണ്ടല്ലേ
അപ്പൊ ഗൈസ് ഞങ്ങൾ തോട്ടിലേക്ക് പോവുകയാണ്.
തോട്ടിലൊക്കെ?
അല്ല പുഴയാണ് ഉദ്ദേശിച്ചത്.
കല്ലാമൂലാണ്, കല്ലാമൂല. ഇതെങ്ങനെ നമ്മളെ അനീസാക്കൊക്കെ ഉണ്ട്.
വെള്ളമുണ്ടോ
റൂട്ട് മാപ്പ് റൂട്ട് മാപ്പ് ശരിയാക്കാണ്.
വെള്ളമുണ്ടോ എന്നൊന്നും അറിയില്ല.
വണ്ടി
അപ്പൊ കണ്ടോ ഗൈസ്, ഞങ്ങൾ പുതിയ സ്കൂട്ടി എടുത്തിരിക്കുന്നു.
എങ്ങനെയാണ് നമ്മളെ വണ്ടി? പുതിയ വണ്ടി കേട്ടോ.
ജുപിറ്റർ ആണ്, ജുപിറ്റർ.
പോവല്ലെന്നാ
പുതിയ സ്കൂട്ടി എടുത്തിട്ടുണ്ട്. അപ്പൊ ഗൈസ് ഞങ്ങളെല്ലാവരും പോവുകയാണ്. ഞങ്ങള് തോട്ടിക്ക് വെള്ളം ഉണ്ടോന്നൊന്നും അറിയില്ല, പുഴയൊക്കെ ഒന്ന് കാണാൻ പോകല്ലേ.
പോയോക്ക. അടിപൊളി സ്ഥലമാണ് കല്ലാമൂലൊക്കെ പോണ.
ചിങ്കക്കല്ല്
കല്ലാമൂല സ്ഥലം പറഞ്ഞില്ല, കക്കാടം പോയിൽ പറഞ്ഞില്ല പറഞ്ഞമാര് സ്ഥലം പറയാക്കണ്ട കല്ലാമൂല.
ചിങ്കക്കല്ല്
ആ ഇല്ല, നമ്മള് മുന്നേ വൈറലാക്കിയാണത്.
ചിങ്ക ഞങ്ങൾ പന്തെറിയുമ്പോ ഞങ്ങൾ പാറക്കല്ലെടുത്ത് എറിയും.
കേറി കേറി കേറിയിട്ട് എടുത്തോ. പോവല്ലെന്നാ
വൺ ടു സൈഡ് എടുക്കല്ലേ.
ജിമ്മ ചവിട്ടി കേറിക്കൊന്നാ.
അപ്പൊ എല്ലാരും ഞായറാഴ്ച ഫ്രീ ആയതുകൊണ്ട് എല്ലാരും ഒന്ന് ചുറ്റിക്കറങ്ങി പോരാന്ന് വിചാരിച്ചു.
നമ്മള് പുതിയ വണ്ടി എടുത്ത് മുറ്റത്തില്.
ഉം വണ്ടി തോറ്റത്തിൽ ചിങ്കക്കല്ല് പോവാണ്. ചിങ്കക്കല്ല് നിങ്ങള് കല്ലാമൂല, ചോക്കാട് കല്ലാമൂല ഭാഗത്താണ് ചിങ്കക്കല്ല്.
പഠിച്ച വണ്ടി എന്താ ചെയ്യണേ? പഠിക്കാൻ വാങ്ങിയ വണ്ടി, വണ്ടിക്ക് പെരും കൂളാരാണ് അവിടെ.
പഠിച്ച വണ്ടി നമ്മൾ കൊടു. ഉം
പഠിക്കാൻ വാങ്ങിയല്ലോ കേട്ടോ, അത്
എന്നാലും ഞാൻ വീണ് പഠിച്ച.
പഠിച്ച വണ്ടി.
ആ ഞാൻ സ്കൂട്ടി നമ്മൾ അഞ്ചിതാക്ക് കൊടുക്കുന്നതാണ്.
സ്കൂട്ടി നമ്മൾ അൻഷിതാക്ക് കൊടുക്കും.
കൈമാറാൻ പോവുകയാണല്ലേ?
ആ കൈമാറാൻ പോവുകയാണ്. ഓളോട് ഞാൻ പറഞ്ഞിരിക്കണ എന്റെ എന്താണ്
കൈമാറും.
ആ എന്റെ കൽബിനെ ഇടങ്ങേറാക്കിയിട്ട് കേട്ടോ. അപ്പൊ ഓളെടുത്തേക്ക് ചോദിച്ചാ ഏ അപ്പൊ ഓട്ടൊന്നും വേണ്ടേ? Very good.
ഓട്ടാൻ പാടില്ല, ടയറ് തേയ്മാന ആളെ വണ്ടി കൊണ്ടുവന്നിട്ട് കേസ് പോകാനുള്ള.
അതെല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. അവനാന്റെ സ്കൂട്ടി എന്ന് പറഞ്ഞാ അവനാന്റെ ജീവനാണ്. കാരണം പഠിച്ച് കൊറേ വീണ് കുത്തി മറിഞ്ഞ്
നമ്മൾ ആദ്യം വാങ്ങണ വണ്ടി എന്ന് പറഞ്ഞാലേ ഭയങ്കര ഫീലാകാരം, അതിനോട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആകാരം,
ആ അയിമ കൊറേ അയിമത് ഒന്ന് കൊറേ വീണതോണ്ടൊക്കെ അതിനോട് ഭയങ്കര ഒരു ഇഷ്ടാ.
ഭയങ്കര അറ്റാച്ച്മെന്റ് ആകാരം നമുക്ക് ആ വണ്ടി.
അപ്പ
അപ്പൊ ഇത് കല്ലാമലക്ക് ഇതിൽ കൂടെ ഒരു നല്ലൊരു റൂട്ടുണ്ട്.
ഏതിലെ കല്ലാമൂലക്ക് ഇതിലല്ല റൂട്ടുണ്ട്.
ആ എന്താ പറയാ, ഏതിലാണ് മഞ്ഞപ്പെട്ടി കൂരാട് എന്റെ ഫ്രണ്ട്സാളൊക്കെ ഉം അൻസിതൊക്കെ ഫർദമ്മ, ഞങ്ങളെല്ലാരും ഫർദമ്മ ഉണ്ടോ.
ഏതിലെ നമ്മളിപ്പോ കൂരാടെത്തി. കൂരാട് നമ്മളെ ടീമായിട്ടാ പോണെ, നമ്മളെ ടീമായിട്ടാ പോണേ. മാമണ്ട്, അൻസിലുണ്ട്, അൻസാബ്. എത്ര ആളുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറാള്.
അങ്ങനെ ഒരു ഇന്നോവൊക്കെ ഒരാളൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെ പോകുക അറിയണ വേറൊരു വൈബാണ്.
പത്താൾക്കാരുണ്ട്,
ഏ
പത്താൾക്കാരുണ്ട്,
ഇതെന്ത് കേട്ടു?
അതേപോലെ അയാള്
പത്താൾ.
എന്തോ
ഇതും കല്ലാമലന്റെ ഒരു ഭാഗം. കൂരാടൊക്കെ കഴിഞ്ഞ് ആ പൂളത്തോട്ടാണ്.
കൂടെയാണ് കൂടെ
വല്ല ഊട്ടി പോയാല് എന്താ ക്യാരറ്റ്, ആ ക്യാരറ്റിന്റെ തോട്ടൊക്കെ കാണണ മാതിരി. എല്ലാരും ഞങ്ങളെ മുന്നിൽ ചാടി ഗൈസ്. ഞങ്ങൾക്കാണ് സ്പീഡില്ലാത്തത്.
വീട്ടിൽ അതൊരു കാര്യത്തിൽ വേണ്ടല്ലേ?
കണ്ടോ ഗൈസ്? പൂച്ചനൊക്കെ മാങ്ങ ഓലെ മുന്നിൽ ചാടി. ബാവേ ബാവേ ഓലെ മുന്നിൽ ചാടി.
അത്
അല്ല നിങ്ങളൊന്ന് നോക്കിയാണ്. അല്ല ഈ തൊടുവിലും അവനാന്റെ തൊടുവിലും മിറ്റത്തൊന്നുമില്ല. അവിടുത്തെ ഓൽക്കൊന്നും മാണ്ടി വരൂല കണ്ണിയാങ്ങ. അല്ലാത്തോലിങ്ങനെ തൊള്ളിയിൽ വെള്ളം ഇറക്കി നടക്കാം.
സ്റ്റാർട്ടിങ്
അപ്പൊ ഗൈസ് ഇവിടെ ഒരു പ്രകൃതി രമണീയമായ സ്ഥലാട്ടോ ഈ കല്ലാമൂല ഭാഗം.
കാളികാവ് ഭാഗാട്ടെ കല്ലാമൂല കല്ലാമൂല അറിയണേ.
ആ എന്താ എവിടെ അയലോക്കത്താ അതാ തീവണ്ടി കാണാത്തോല മറ്റോല. ഞങ്ങള് തീവണ്ടി കാണാര് വേറെ ആരവിടെ തീവണ്ടിയാണ്.
വാ കൂളിങ് കൂളിങ്. എന്താ തണുപ്പ്.
ആ ഇവിടുത്തെ ഈ പ്രകൃതി രമണീയത എവിടെ പോയാലും പ്രകൃതി രമണീയത എവിടെ പോയാലാ കിട്ടുക.
എന്തിനാണ് ഇതല്ല
കണ്ടോ അവിടെ മേലെ കാണുന്ന മല, അത് മലയല്ല, അത് ആ മലയല്ലേ അല്ലേ റബ്ബറിന്റെ മുകളല്ലേ.
മല
പക്ഷെ പക്ഷെ മുന്നില് മല ഉണ്ടാകും.
ഓവറാ.
കാണിച്ചേരാ ഗൈസ്, മല ഞാൻ കാണിച്ചത്. ആ.
കയറാനാണ് നമ്മൾ പോണത്.
ആ മല കേറിയിട്ട് ആ മലന്റെ ചോട്ടിലുണ്ട് നല്ല മലമെന്ന് വരുന്ന നീരുണ്ട്.
അപ്പൊ കാണാല്ലേ നമുക്ക്? ഒന്ന് നീരുറവ കാണാം.
അവിടേക്കാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ വല്ലാതെ ആളുകൾ എത്തിപ്പെടാറൊന്നുമില്ല, എന്നാലും ഞങ്ങളെ പോലത്തെ എത്തിപ്പെടാറുണ്ട്. ആ ഞങ്ങൾ എല്ലാ വർഷവും, അത് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോസ് ഒക്കെ ഉണ്ടല്ലോ, ഞങ്ങളെല്ലാരും പോവലുണ്ട്. പൈസ എടുക്കാതെ വൈബാക്കാൻ പറ്റിയ സ്ഥലമാണ് അതൊക്കെ.
വെള്ളം ഉണ്ടോ അറിയില്ല, പോയോക്കാം.
അതാ പിന്നെ അല്ലത് വെള്ളം ഉണ്ടോന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല. എന്നാലും നമ്മള് പോയി നോക്കുമ്പോ തന്നെ അല്ലേ വെള്ളം ഉണ്ടോ ഇല്ലേന്നൊക്കെ അറിയാം. പാപ്പാപ്പയും ടീമും ബാക്കിലുണ്ട്.
മുന്നേക്ക് കാണല്ലേ.
പിന്നെ അൻസിതയൊക്കെ അവിടെ വജ്ജെത്തിങ്ങാണ്ട് കുത്തിർക്കുന്നുണ്ട്. ഞങ്ങളെ വെയിറ്റ് ചെയ്ത് കുത്തിർക്ക. വലിയ വലിയ മുന്നിക്കട് പോഞ്ഞു. അവിടെ എത്തിയപ്പോ സ്റ്റക്ക് ആയിക്കണം. എല്ലാത്തിനും വേണം ഞങ്ങള്. നമ്മള് മുന്നിട്ട് ആരും പോകൂല. അണഞ്ഞോല് ഞങ്ങളിങ്ങനെ ഫോളോ ചെയ്യും. ഇത് പണ്ട് ബ്രിട്ടീഷുകാര് നടന്നു കഴിഞ്ഞ പാലാട്ടോ ഗൈസ്.
ബ്രിട്ടീഷുകാർക്ക് ഇത്ര വീതിയാണ് നടന്നു നോക്കാം.
ഏ ആ അത് ആദ്യത്തെ ഒരു ബ്രിട്ടീഷാണ് വാശി പിടിച്ചത്, എനിക്ക് ഇതിൽ കൂടെ കാളവണ്ടി പോണം പറഞ്ഞാണ്ട്.
ബ്രിട്ടീഷുകാർക്ക് ഇത്ര വീതി വേണം നടന്നു പോകാൻ. എന്തേ അതില് ആ
അതിലയച്ചില്ല. ബ്രിട്ടീഷുകാരുടെ പെണ്ണുങ്ങളെ അയച്ചില്ല,
ബ്രിട്ടീഷുകാരുടെ പെണ്ണുങ്ങളെന്നെ അയച്ചില്ല.
അയച്ചില്ല.
കുടിക്കല്ല, മലയ്ക്ക് മലയ്ക്ക്.
ഇവിടുത്തെ സിക്കൊക്കെ കുറച്ച് കണ്ണിയങ്ങൊക്കെ പൊറുക്കി കൈ തന്നിട്ടുണ്ട് കേട്ടോ. Thank you. ഇവലാരാന്റെ മരത്തുമല്ലതാണെങ്കിലും
പിന്നെ അങ്ങോട്ട് പോരട്ടോ, അങ്ങോട്ട് വരും. ഹലോ,
അവിടെ പോയിട്ട് ഇങ്ങോട്ട് പോരാ.
ആ അവിടെ പോയിട്ട് വരാം കേട്ടോ.
പിന്നെ
വേണ്ട വേണ്ട.
ആ താഴെ കൊണ്ടിട്ട് ഇറങ്ങിക്കോളിട്ടോ.
മേലക്ക് കയറ്റലുണ്ടാവില്ല.
നിങ്ങൾ കഴിഞ്ഞറി ചാടില്ലേ?
പോയോക്കെ.
ആ കുട്ടി അതിലുണ്ടാവും.
ആ
ഓ മുത്തമ്മ
നിങ്ങൾ പോയി വരിക കേട്ടോ.
വരീട്ടോ അമ്മയ്യ. എന്നാ ആ ആ
എം I I ചോറ് വെക്കണ സ്കൂൾ കേട്ടോ,
ഇതാണ് ഇവിടെ അമ്മായി.
കല്ലാമൂല സ്കൂൾ.
ആ Kallamala school, G L P Kallamala school.
ഇതിലാണ് നമ്മൾ വെള്ളച്ചാട്ടത്തേക്ക് പോകാൻ. സ്ഥലം കണ്ടില്ല അറിയണ്ട.
ഈ സ്കൂളിലാണ് അമ്മായി ചോറക്കാൻ വരല്. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയാ മതി അമ്മായിന്റെ വീട്ടിക്ക്. പക്ഷെ ഇപ്പൊ അമ്മായിന്റെ വീട്ടിക്ക് പോണില്ല. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കൂല.
സമയം എത്രയായി? നാലേകാലായി.
ഉം അപ്പൊ ആദ്യം നമ്മൾ ചിങ്കക്കല്ല് പോയിട്ട്
വൈകുന്നേരമാണ് പോയാലേ ആന കറങ്ങണ പ്രശ്നം ഉണ്ടായാലും അപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ രാത്രിയായ കാര്യം നടക്കൂല. അപ്പൊ ഞങ്ങള് പോയിട്ട് കാണിച്ചു തരാം ഗൈസ്. അപ്പൊ ഗൈസ്, ഞങ്ങൾ അമ്മായിന്റെ വീട് കല്ലാമലയാണ്. അവിടെ ഉള്ള വീട്ടിൽ നിന്ന് അടുത്താണ് ചിങ്കക്കല്ല് അറിയണ നല്ല അടിപൊളി സ്ഥലമുണ്ട്. നല്ല വൈബാണ്, നല്ല ചില്ലാക്കാൻ പറ്റിയ സ്ഥലമാണ്. അപ്പൊ അവിടേക്ക് വേണ്ടി പോകാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് പ്രകൃതി രമണീയത. പഠിച്ച ഇവിടക്കായിട്ടൊരു പച്ചപ്പ് വിരിച്ചെടുത്ത മാതിരിയാണ്. എത്ര ഞങ്ങൾ ചിരിച്ചു?
നമുക്ക് വഴി തെറ്റിയില്ലല്ലോ.
ഇല്ല,
ഈ റോഡ് അവസാനിക്കണ നേരെ ഒരു കോളനിയാണല്ലോ.
അവിടെ ഒരാളെ വിചാരം ഓലെ നാട് തുമ്പക്കാട് മാത്രമേ പച്ചപ്പുള്ളൂ എന്നാണ്.
പച്ചപ്പ് ഹരിതാപവും.
ആ ഹരിതാപവും ഇവിടത്തിന്റെ മാതിരി വേറെ എവിടെ പോയാലും കിട്ടൂല. പറയുമ്പോ അപ്പൊ നിങ്ങൾ വിചാരിച്ച് ഞങ്ങള് വരെ എവിടെയാണോ? അല്ല, ഇത് ഞങ്ങളെ അയലോക്കാണ്. എന്നാലും ഞമ്മക്ക് വെള്ളവും വെയിലും തരുന്ന സ്ഥലാണ് ഇവിടെ. ഉം. അപ്പൊ ഞങ്ങൾ പറഞ്ഞ സ്ഥലത്തേക്ക് എത്താനായിട്ടുണ്ട്.
അതൊക്കെ ഇവിടെ ഒരു തുള്ളി വെള്ളമില്ല.
കണ്ടോ? അയ്യോ, വെള്ളമില്ലല്ലോ.
അയ്യോ,
ഇവരെല്ലാം കുടിച്ചു തീർത്തോ? നല്ല രസമുള്ള ഏരിയ കേട്ടോ. അടുപ്പിച്ചടുപ്പിച്ച് വീടുകള് ഓലൊക്കെ ഒരു ഭാഗ്യല്ലേ. എന്നും ഇങ്ങനെ പോവാ, എന്നും പോയി കുളിക്ക, വെള്ളത്തില് പോയി തണുപ്പും. ഇവിടെ എത്തിയാ തന്നെ ഒരു നിലമ്പൂര് ഭാഗത്തെത്തിയ ഒരു ഫീലാണ്.
നല്ല കേട്ടാട്ടത് ഇറങ്ങി നടക്കണോ?
കയറ്റം കേറൂലേ? അയ്യോ, എന്റെ പുതിയ സ്കൂട്ടിയാണേ.
നല്ല പരിപ്പ് കൊടുത്തത് കേറുമ്പോ
പുതിയ സ്കൂട്ടി ഫസ്റ്റ് തന്നെ ഇങ്ങട്ടാ. അവിടൊക്കെ റോഡ് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ചെടക്ക് ആനകളൊക്കെ ഇറങ്ങി അരി ആ സ്വീപ്പ് ഉണ്ടാക്കലുണ്ടെന്നൊക്കെ.
ഉണ്ടാക്കാറുണ്ട്.
ഇവ ആ ഇവരെ ബുദ്ധിമുട്ട് ഇവർക്കല്ലേ അറിയുള്ളൂ.
അയ്കൂടെയാണ് നീലറോ പോണത്.
വെള്ളല്ലേ, വെറും പാറക്കല്ലുകളുള്ളോലെ കാണുന്നത്. പക്ഷെ അതാ എനിക്ക് മനസ്സിലാവാത്ത, നമ്മളവിടെ ആ ഏരിയയിൽ തന്നെ ഇങ്ങനെ ഇന്റർലോക്കും കാര്യം ഇട്ടിട്ടില്ല. എന്നിട്ട് ഈ കാട്ടുമുക്കിൽ എന്തുകൊണ്ട് ഇന്റർലോക്ക് ഇട്ടിക്കണ്? അതെന്താ പ്രത്യേകത? ഇതൊരു പെരീക്ക് പോകാണെന്ന് തോന്നും, പക്ഷെ ഇത് പെരീക്കല്ല, ഇത് നേരെ ഒരു പുഴയ്ക്കാണ് പോണത്.
വഴിക്കൊന്നല്ല, ഇത് ഫോറസ്റ്റ് ഇതുണ്ട് മേലെ, അവിടേക്കുള്ള റോഡാണ്.
ഏ ഫോറസ്റ്റ് ആ ഓൽക്ക് സൗകര്യത്തിനൊക്കെ.
ഫോറസ്റ്റ് ഓഫീസൊക്കെ ഉണ്ട് മേലെ. പിന്നെ ഇത് ഇവരൊക്കെ ഏത് ഇതിലൊക്കെ
വെള്ളം ഉണ്ടാകുവോ? ഏ പാറല്ലോടത്തൊക്കെ വെള്ളം ഉണ്ടാകുവോ?
ഉം പാറൊക്കെ പൊട്ടിച്ചണം. മുട്ട പൊട്ടിച്ച് ചട്ടിക്ക് ഇടണാരി എങ്ങനെ ഇടക്ക് മുട്ടി കൊടുക്ക.
അവിടെ ഇറങ്ങാൻ താഴെ.
അപ്പൊ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. അവിടേക്ക് ഭയങ്കര കയറ്റാണ്.
അതിസങ്കീർണമായ സ്ഥലമാണ് കേസ് ഇറങ്ങിപ്പോവാൻ.
കുട്ടീനെ പുടി.
വെള്ളത്തിന്റെ ചെറിയൊരു സൗണ്ടൊക്കെ ഇവിടെ കേൾക്കുന്നുണ്ട്. താഴത്തേക്ക് വെള്ളം എത്തണില്ല കേട്ടോ.
കളകള സൗണ്ട് കേൾക്കുന്നു.
കളകളകള സൗണ്ട് കേൾക്കുന്നുണ്ട്.
വെള്ളമില്ലാതെ നോക്കുമ്പോ തന്നെ കേൾക്ക.
ഇത്രയ്ക്ക് വെള്ളം ഇല്ലാണ്ടാവൂലേ എവിടെയൊക്കെ?
ഉം അമ്മാതിരി ചൂടും ഇതുമല്ലേ.
ഈ തുടക്കത്തിൽ തന്നെ എങ്ങനെയായ പിന്നെ.
അങ്ങനെ കുടിക്കാനൊക്കെ കഷ്ടപ്പെടോടെ.
പക്ഷെ ആന ഇപ്പൊ എന്തായാലും ഇറങ്ങും കേട്ടോ.
വേണ്ട, വെള്ളമില്ലാത്ത സ്ഥാനക്ക്
ആനക്ക് വെള്ളം മേലൊന്നും കിട്ടാതെ വരുമ്പോളേ. അപ്പൊ ഇവിടുന്ന് കാണുന്നതാണ് നമ്മളെ സ്വിമ്മിംഗ് പൂൾ കേട്ടോ. വെള്ളമൊക്കെ വളരെ കുറഞ്ഞു കേസ്.
അവിടെ നിൽക്കുള്ളൂ. ഇത് നേരെ മലമന്ന് ഉറട്ടി വരുന്ന വെള്ളം ഇതിന് പോയില്ലേ.
ചിഞ്ചുന്റെ കാലല്ലേ അത്? ചിഞ്ചുവിനെ വല്ല ഡയലോഗൊന്നും അടിക്കണ്ട, എല്ലാരുടെ കാലും പോകും ഇവിടുന്ന്.
അത് ശരിയാണ്. അന്ന് പറയുന്നത് കണ്ടത്
ഇതാണ് ഇവിടെ ടീംസ് ഉണ്ടായി. നിങ്ങളൊക്കെ പോവാ? കഴിഞ്ഞു പോവാ?
കഴിഞ്ഞോന്നല്ല, ഞങ്ങൾ കണ്ടത് പോയി.
അവിടെ വണ്ടി എടുത്ത് ബുദ്ധിമുട്ടാവൂല കരുതണം കേട്ടോ. നിങ്ങളെ നിങ്ങളെ ബൈക്കല്ലേ അവിടെ? എന്തായി, ഇറങ്ങാൻ മാത്രം ഉണ്ടോ വെള്ളം?
അത് ഈ കാണുന്ന ഒന്നല്ല മുത്ത് വെള്ളം. വെള്ളം ഇത് വിശ്വസിച്ചിട്ട് കാര്യമില്ല, അത് ആയുണ്ടാകും.
ആയുണ്ടാവും അല്ലേ?
ആ
മൂത്തോര് പറഞ്ഞ നമ്മൾ കേൾക്കണം. കാര്യപ്പെട്ട ആള്, വിദഗ്ധ വിദഗ്ധയുടെ അഭിപ്രായം.
അതെ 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 അതെ. കഴിഞ്ഞ പ്രാവശ്യം ഞാനേ വെള്ളം കണ്ടിണ്ടായിരുന്നു ചാടിയതാ.
ആ തന്നെ
ഇഞ്ഞാണ് ഞാനാണ് താന്നോന്നായിട്ട്. ഇന്നാള് ഈ പാറ കണ്ട് മൂടിനല്ലോ. അപ്പൊ അവ നിന്ന പാറമ്മ വെള്ളേനി.
ഇങ്ങോട്ട് നോക്കിയാണ് ഈ വെള്ളത്തിന്റെ ഒരു തെളിമ.
നല്ല തെളിവുണ്ടാവും, നല്ല ഒടുക്കത്തെ തണുപ്പുണ്ടാവും.
നല്ല തണുപ്പുണ്ടാവും അല്ലേ? ഇന്നാളൊക്കെ അവിടുന്ന് അർമാദിച്ച് കുളിച്ചിന സ്ഥലം അപ്പൊ വളരെ കുറവാണ്. റീൽസ് എടുത്തിട്ട് അട്രാക്ട് ചെയ്യാൻ മാത്രമൊന്നും ഇല്ല കേട്ടോ അനീസോക്കോ. കാഴ്ചക്കാർക്കേ ഇവൻ സെറ്റപ്പ് ആക്കാനൊന്നും ഇല്ല അറിയാം. ഇതിപ്പോ അടുത്ത് അടുത്ത വൈറലാകുന്ന വീഡിയോ പറഞ്ഞാൽ ഒരു ചെങ്ങായി ചെയ്തീനി. ഈ സ്ഥലം ആളുകൾക്ക് മനസ്സിലാവില്ല പെട്ടെന്നേ. കല്ലാമൂല എന്നൊക്കെ പറഞ്ഞാല് കാളികാവ് കരുവാരക്കുണ്ടെന്നൊക്കെ ഓല് പറയണതേ. സ്ഥലം അതാണ്. അവൻ ഓൻ ചെയ്ത് ഡ്രോണിലൊക്കെ വെച്ചിട്ട് നല്ല സ്റ്റൈലുണ്ട് ഇതിന്റെ മേലെ ഇങ്ങനെ കാണുമ്പോഴേ. ഉം ഇപ്പൊ വെള്ളം കുറഞ്ഞേക്കണേ. ഇത് നല്ല വെള്ളച്ചാട്ടം ഉണ്ടാവുമ്പോൾ ആളുകൾക്ക് താല്പര്യം. അതതിന് സെൻസർ ഉണ്ടാവും, പോവില്ല. ഏതാ അത്? വി എഫ് സി തളരില്ല, വി എഫ് സി തളരില്ല. ഇതെന്താ വായിക്ക? മാ ബോയ്സ്. ഏതായാലും മഞ്ഞുമ്മൽ ബോയ്സേ ഇവിടെ കണ്ടു കേട്ടോ. കണ്ടില്ലേ നിങ്ങള്? നല്ല തെളിനീര് വെള്ളം. അവിടെ താഴെ ആൾക്കാരുണ്ട്, കുളിക്കുന്നുണ്ട് നമ്മളെ ആൾക്കാര്. അടിപൊളി സ്ഥലമാണ് കേസ്. ഇവിടെ ഇതിലൊക്കെ വെള്ളം ഉണ്ടാവും. ഇപ്പൊ വെള്ളം കഴിഞ്ഞിരിക്കണ കേട്ടോ. ഇതിലൊക്കെ വെള്ളം ഒഴുകി വരുന്ന സ്ഥലമാണ്. ആന ഇറങ്ങുന്ന സ്ഥലമാണ്. വലിയ വലിയ പാറക്കെട്ടുകളാണ് ഇവിടെ. അങ്ങോട്ട് ചരിച്ചാ വെച്ചാ അപ്പൊ നമ്മളിവിടെ കുളിയൊക്കെ കഴിഞ്ഞ് പോവാണ് കേസ്. ഉം എല്ലാരും വെള്ളത്തിൽ കയറി. ഇതാ അവിടെ സെൽഫി.
അല്ല, കണ്ടില്ലേ വെള്ളം കണ്ടില്ലേ? വെള്ളത്തിന്റെ ആ തെളിച്ച കാണിച്ചിട്ടാണ്.
ഇവിടെ ഇത് ഇതിന്റെ മുഖത്തത്തെ തെളിച്ചം കണ്ട വെള്ളത്തിൽ ചാടിന്റെ ഡ്രസ്സ് ഇടുകയാണ്.
തെളിച്ച തെളിച്ച ആ ഒരു എത്താപ്പ പറയാ മറ്റേ ഓല് കണ്ട ഗൈസ്, അടുത്ത കൊല്ലത്തിനുള്ള റീൽസും പാടാണ് വന്നതാണ്. അളയാക്ക് അടുത്ത മാസം പോകും. അപ്പൊ ഒരു കൊല്ലത്തിനില്ലായി എന്നാ പറഞ്ഞത്. രണ്ടു കൊല്ലത്തിനാവുമ്പോ പിന്നെ അതിനെല്ലാം പാടെ വേണല്ലോ. ഇൻസ്റ്റേക്കിലെ പോസ്റ്റാണ്.
ഇതുണ്ടോ ആനയൊക്കെ വരുന്ന സ്ഥലം. ഇതിന്റെ മേലക്ക് ഇനിയുണ്ട്, അലൗഡല്ല, നമ്മള് പോകാൻ സമ്മതിക്കില്ല. ഇവിടെ അത്യാവശ്യം നല്ലൊരു പൂളുണ്ട്, സ്വിമ്മിങ് ഒക്കെ നടത്താം.
പറയാതെ പോയെങ്കി പോ പോകാൻ പറ്റുന്നതാണ്.
നാച്ചുറൽ അല്ലേ, ഓർഗാനിക്.
എന്താ ഭംഗി ഗൈസ്. പക്ഷെ നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട. കാരണം എന്താ പറയാ, നിങ്ങൾ വരുമ്പത്തിനും ഇവിടെ വെള്ളം പറ്റും. കാരണം ഞങ്ങൾ ഈ റീൽസ് വരണമെങ്കിൽ തന്നെ ഒരു രണ്ട് മാസം പിടിക്കും.
വെള്ളം വറ്റി തുടങ്ങി. പിന്നെ ഇത് കണ്ടോ പൈപ്പ് പോണ അടിയിലുള്ളവർക്കുള്ള വെള്ളം മുകളിൽ നിന്നാണ് കുടിവെള്ളം തരുന്നത്.
ഉം. നല്ല ഞാൻ നല്ല വെള്ളം കുടിച്ചേക്കണ് ഗൈസ്, നല്ല വെള്ളം കുടിച്ചേക്കണ്.
മുകൾക്ക് കയറി നമ്മള് കലക്കുന്നൊക്കെ പറയും.
കാരണം ഇവിടുത്തെ ഒരു ആരോഗ്യം എന്താ കാരണം ഞാൻ അത് ആലോചിച്ചു.
എന്ത് ഈ വെള്ളം കുടിച്ചിട്ടോ
ആ പഠിച്ചോന്റെ നീരുറവേണ് ഇതൊക്കെ. ഞാൻ പറഞ്ഞില്ലേ മലമന്ന് വെള്ള വരുന്ന വെള്ളം പറഞ്ഞ ആ ഒരു പ്രത്യേകത.
നമ്മളെ പെരയില്ലേ, പുതിയ കയറ്റുന്ന പെരല്ലേ, മുന്നിൽ നമ്മള് കല്ല് പെറുക്കിട്ടില്ലേ, കല്ലല്ല കല്ല് പെറുക്കിയല്ലേ, അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനത്തെ കല്ലിടാലോ.
അപ്പൊ ഞങ്ങൾ അമ്മായിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഫസ്റ്റ് ഞങ്ങൾ ഇവിടെ വന്നു കുളിച്ചു.
അളയൊക്കെ തെരഞ്ഞു തന്നെ പോയൊക്കെ നമുക്ക്.
ആ അളിയാക്കെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നു. പക്ഷെ അളിയാക്ക എല്ലാം ലാസ്റ്റ് കയറാൻ സമയത്താണ് വന്നത്.
നടക്കി മക്കളെ.
പിന്നെ അളിയാക്കാൻ ടെൻഷൻ ആക്കണ്ടല്ലോ കരുതിയിട്ട് ഇയാൾ വീണ്ടും ചാടി. പിന്നെ ഉണ്ടല്ലോ കേറുകയാണെന്ന് പറയുമ്പോ വെള്ളത്തിൽ വീണ്ടും ഒരു അഴകി പറഞ്ഞിങ്ങാണ്ട് ഒരു പോരല്, കലക്കിങ്ങാണ്ടൊക്കെ ഒരു പോരല്.
ഇതാ കുപ്പായം ഏത് മുണ്ടല്ലേ അളയാക്കാനെ ഉണ്ടാക്കാറ്.
കലക്കിട്ട് കലങ്ങുന്നില്ല കേസ്. അതാണ് ഇതിന്റെ പ്രത്യേകത.
ഇജ്ജ് കലക്കാൻ നോക്കിട്ട് വെള്ളം കലങ്ങിയില്ല.
വെള്ളം കലങ്ങുന്നില്ല,
ആ ആ
വന്നപ്പോഴത്തെ മാതിരി തന്നെ എപ്പോഴും തെളിഞ്ഞിക്കല്ലേ.
തെളിഞ്ഞിക്കുക.
എടാ മുത്തുവാ, ഇവിടെ അൽഫാം അടുപ്പൊക്കെ ഉണ്ടടാ.
മറ്റേ കുളത്തുന്നേ
ആ ഇവിടെ വന്നിട്ട് ഇങ്ങനെ വെച്ച് നല്ല അടിപൊളി സെറ്റപ്പ് അല്ലേ.
വെച്ചുണ്ടാക്കാനുള്ള ആൾക്കാരുണ്ട്.
ഇവിടുന്ന് ഭക്ഷണം ഉണ്ടാക്കാ, വെള്ളത്തിൽ കിടന്ന് തിന്നാ.
മോനെയൊക്കെ ഇവിടെ വെച്ചുണ്ടാക്കാൻ പറ്റുമോ? ചോറൊക്കെ വെക്കാൻ പറ്റുമോ? ഏ ഇതിലൂടെ തിജൂട്ടിക്കണ അടുപ്പതാ.
അങ്ങനെ ഗൈസ് ഞങ്ങള് കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വണ്ടിമ്മ കയറി എല്ലാരും പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങള് തിരിച്ചു പോവാണ്. ഇപ്പൊ അമ്മായിന്റെ വീട്ടിലേക്കാണ് ഇനി പോണത്. ഏ, അതിന്റെ അടിയിലൊരു ചായ ഒക്കെ കുടിക്കണം കണ്ടോ. അങ്ങനെ ഗൈസ് ഞങ്ങളെ അമ്മായിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളെ വലിയ അമ്മായിന്റെ വീട്, മറിയമ്മായിന്റെ വീട് ഇതാണ്. ഇവിടെ താഴത്തെ തോടാട്ടോ.
നിങ്ങൾ പാലാങ്ങിയാൽ ഇപ്പൊ ഓർക്ക് പോകണത്തിന് ചായ വേണ്ടി വരും. പിന്നെ എന്താ നിങ്ങൾ പാലാങ്ങിയത്? ഒക്കെ പീടിക ചായന്റെ ആൾക്കാരാണ്, പീടിക ചായന്റെ ആൾക്കാരാ. നിങ്ങൾ പുതിയ കിട്ടോ?
കേറി അളിയാക്ക കേറി, അളിയാക്ക എല്ലാരും. ഏ നിങ്ങൾ കേറി കാണി അളിയാക്ക. അത് ഞമ്മക്ക് പുറത്തും കുടിച്ചാ. നിങ്ങൾ കേറി വരി.
അല്ല ഇജ്ജ് പെരക്കാരനോടെ കയറാൻ പറയണേ.
<laughs>
അളെ കേറി.
ആടെ നോട്ടെ, ഒന്ന് കാട്ടി കൊടുക്കണ്ട.
മാമാക്ക് കാട്ടിക്കൊടുത്തു.
എന്താ അവിടെ
വാ ഇമ്മേ, ആ പൂച്ച കുട്ടികൾ ഇത്ര വലുപ്പായോ?
ആറ് പൂച്ചകള്, ആറ് പൂച്ചകൾ, ആറ് പൂച്ച.
ഇത്രങ്ങാനും പൂച്ചളെ?
പഠിച്ചമ്പുരാനെ, ഓരോ ടുണ്ടുമണികള്.
എടാ നിങ്ങളെ യോഗടാ, നമ്മളതിലൊക്കെ തെണ്ടി തിരിഞ്ഞ് നടക്കണ പൂച്ചകൾ. ഇവിടെ കൂടും കാര്യങ്ങളും സെറ്റപ്പും.
ഇത് അതിന് ലോക്കൽ പൂച്ചയല്ല ആറ്റാളെ.
നമ്മളവിടെ ലോക്കൽ പൂച്ച ആകെ തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണ്.
Hi hi, how are you?
I am fine, thank you.
ചുണ്ണാപ്പിയാളെ, നിങ്ങൾ ചെറിയ കുട്ടികളാണ് പറഞ്ഞിട്ട് ഇത്ര പെട്ടെന്ന് വലുതായോ? പഠിച്ചോനെ.
Okay, അവിടെ പോയി, അവിടെ പോയി, അവിടെ പോയി. യോ,
ഇത് കാക്കുവിന്റെ അവിടെ ഉണ്ടായിനെ കിളിക്കൂടാണ്.
അത് കൊടുത്താണ്,
ഉം ഉം.
അത് കൊടുത്താ.
സംഭവത്തില് വെള്ളം കൂടി കഴിഞ്ഞാലാണ് ബ്ലോഗ് എടുക്കണ കാര്യം ഓർമ്മ അല്ലേ? എന്താണ് നെയ്ച്ചോറും ബിരിയാണിക്കുള്ള പ്രിപ്പറേഷൻ ഇവിടെ തുടങ്ങിയാണ്.
ഒരു ചെമ്പ്
അമ്മായിക്ക് പണി കൊടുക്കാന്നുള്ളതാണ് ഇവരെ പ്രത്യേക ഉദ്ദേശം.
ഉദ്ദേശം അത് കൊല്ലത്തിലാണ്.
ഇടക്കിടക്ക് വെള്ളച്ചാട്ടം പറഞ്ഞ പേരും പറഞ്ഞ പാഞ്ഞു പോരും. ഇത് പ്രത്യേക കാര്യാക്കിയാണ്. ഇത് ഇഞ്ഞുണ്ടല്ലോ കാർന്നൂടെ വേഗം.
ഇങ്ങനെ ഇതാക്കാനല്ലേ അങ്ങനെ മൂന്ന് ഇതാ.
ആ അങ്ങനെ കാരണം ഞാൻ ഫോട്ടോ എടുക്കാം. എന്റെ ചെറുപ്പത്തിൽ ഇങ്ങനെ ഫോട്ടോ ഉണ്ടായിനി, എന്തൊരു വൈറലേനി അന്നോ.
നിങ്ങളുടെ അല്ലാതെ തന്നെ കൊറേ ഫോട്ടോങ്ങളുണ്ടല്ലോ.
പക്ഷെ പോ മറ്റേ ആര് പറഞ്ഞ മാതിരി ആളിയൊരു പുളിച്ചേരില്ലേ.
ഓ, വിളിച്ചി ഏത് ക്യാമറ ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടാകും ഇട്ടത് തൊപ്പിട്ടിട്ടും തലയെ കെട്ടിയിട്ടും.
എടി അന്നത്തെ കാലത്ത് ക്യാമറ അപ്പളല്ലേ കാണണേ. നിങ്ങളൊക്കെ നമ്മളൊക്കെ നയൻറ്റീസ് തന്ത വൈബ് ആൾക്കാരല്ലേ.
ഞാനൊക്കെ അന്ന് പാവേന്. എന്റെ ഏതെങ്കിലും ഫോട്ടോങ്ങൾ കണ്ടിക്കണോ? ഇല്ലല്ലോ. ഇല്ലതൊരു ഉമ്മച്ചിക്കുട്ടി മാതിരി ഇങ്ങനെയൊക്കെ മഫ്ത കുത്തി എന്തൊരു നല്ല കുട്ടിയനോ.
എന്തൊരു നല്ല കുട്ടിയാണ് ചെറുപ്പത്തില്ലേ. ഇപ്പൊ എന്റെ കൈക്കിട്ട് വന്നോടുകൂടി നാസായി.
ബീവി ഞാൻ ബീവി. ഇങ്ങനെല്ലാം ഞാൻ മഫ്ത അഞ്ചത്തെ ഫുള്ള് പോറത്തേനു. ഓള് മുന്നൊക്കെ മുടിയൊക്കെ വെട്ടിക്കണ.
അന്നെ കുറ്റം പറയണതാ.
ഓളെ മുന്നൊക്കെ മുടിയിട്ട് ഇപ്പൊ ഓളെ ചങ്ങാഴ്ചകളൊക്കെ പറയും, അത് അഞ്ചത്തെ എന്തോ ഒരു പാവല്ലേ, എന്തോ ഒരു പാവല്ലേ ഈ അഞ്ചത്തൊക്കെ ഒരു മുച്ചിയാണ്.
എന്നാ അതിനുള്ള മറുപടി ഇജ്ജ് കൊടുത്തോ, ഓപ്ഷൻ ഇട്ടുവാ. അതിനുള്ള മറുപടി ഒക്കെ എന്തേ പറയണ്ടോ?
ഇച്ചതിനൊന്നും പറയാനില്ല.
ഒന്നും പറയല്ല.
പറയുന്നവർ പറയട്ടെ.
സത്യമാണോ പറയണപ്പോ?
അല്ല, ഓളെ പറയട്ടെ.
ഓള് ഓളെ നന്നാക്കണതേ.
ആ, ഓളെ നന്നാക്കട്ടെ.
അല്ല, ഇപ്പൊ നാസായി എന്നാ പറഞ്ഞത്.
ഞാനതിനൊരാളെ നാശപ്പെടുത്തിങ്ങാണ്ട് ഞാൻ നന്നാക്കാൻ നോക്കൂല.
ഓള് ഒരാളെ നാശപ്പെടുത്താനുള്ള കേട്ടാ.
ഞാന് സ്വയത്തെ നാശപ്പെടുന്നത് പറയില്ല. ഒരാളെ നാശപ്പെട്ട ഞാൻ പറയില്ല, നന്നാക്കാനും നോക്കൂല.
നന്നാക്കാനും നോക്കൂല.
ഏ അത് ഓർക്കോടെ മുട്ട കൊടുക്കും ഞാന്.
ഞാൻ ഇങ്ങനെ നാസായിക്കൊണ്ടേ, അതല്ലേ, ഞാൻ ഇങ്ങനെ നാസായിക്കൊണ്ടേ നടക്കും ആർക്കും.
ഇജ്ജപ്പ അങ്ങനെ കുറ്റം പറയാൻ പാടില്ലേ, മോശം മോശം.
അതിനോളെ കുറ്റം പറഞ്ഞില്ല. ഇപ്പൊ ഞാൻ നാസായി എന്നാ പറഞ്ഞേ.
നല്ലതാണ്.
അന്ന് ഓളെ ചങ്ങാഴ്ചകളൊക്കെ പറയടി അഞ്ചുതാന്റെ അഞ്ചത്തെ എന്തോ ഒരു പാവം. ഇപ്പൊ ഓളെ അഞ്ച ഓളെ ചങ്ങാഴ്ചകൾ ഒരാള് അത് തിരിച്ചേ പറഞ്ഞിട്ടുള്ളൂ.
അന്നെ ഇജ്ജ് നാശായി,
ആ ഞാൻ നാസായി. ആദ്യം ഞാൻ പാവം കുട്ടിയെ, നിങ്ങളെ കുട്ടിയോട് കൂടി ഞാൻ
ഞാനും നാശായി. ഞാനും എന്തോ നല്ല കുട്ടിയാണ്. എന്റെ ഇത് കൂടിയോട് കൂടി ഞാനും നാശായി.
അങ്ങനെ ജമായത്താണ്ടോ.
അല്ല, നിങ്ങൾ രണ്ടാളും നല്ല കുട്ടികളാണ്. അല്ല, അന്നും നല്ലവരാണ് ഇന്നും നല്ലവരാണ്, ഒരു കുഴപ്പമില്ല രണ്ടാൾക്കും.
പക്ഷെ സർട്ടിഫിക്കറ്റ് തന്നെ ചെയ്യണം, അതാ പ്രശ്നം.
അല്ല,
നല്ലോലാണ്.
ഇത് താഴെ എല്ലാരും ക്യൂ തട്ടട്ടെ, താഴെ വരി. ഇത് അടക്കപ്പായ ഇങ്ങനെ വരുന്നു മേലെ.
അതിന് മുത്തൂർ കൊടുത്താ
കട്ടെ
ഇതൊരു
എന്നാ, ആ എടുക്ക് എടുക്ക്.
ഇത്
അടക്കപ്പായ കാണിച്ചു കൊടുത്താ. യാസ്രാക്ക യാസ്രാക്ക അടക്കപ്പായ നല്ല ചോന്ന അടക്കപ്പായ.
ഞാൻ സ്വർണ്ണോടെ കൊടുത്താ
ജാസറാളെയൊക്കെ ഒന്നും വേണ്ട.
ആ
കൊണ്ടേ കൊടുക്കണേ.
സിധു അനക്ക് കിട്ടടാ, കൊടുക്കട്ടെ. നല്ല ചോന്ന അടക്കപ്പായ എന്ത് കൊടുക്ക?
എടുക്കേ. ഡേ, ഞമ്മളവിടുന്ന് കൊണ്ടുവന്ന ഇതുണ്ടല്ലോ, ആടുണ്ടല്ലോ, കുഞ്ഞോളൊപ്പം പ്രസവിച്ച ആടുണ്ട് പറഞ്ഞു.
ഉം അല്ലേ
അപ്പൊ അതിനെ കാണാൻ അവിടുന്ന് കൊണ്ടുവന്നാണ് ഇമ്മാന്റെ ആടിനെ.
അവിടെ ടിഷമോളോടെ ടിഷമോള്,
ഓ, ആടിന് കൊടുക്കാൻ വെച്ച ബിരിയാണി.
അതാ ടിഷമോള് അല്ലേ? ടിഷമോള് ഇവിടുത്തെ ടിഷമോള് നടത്താൻ തുടങ്ങി.
അതാ അതൊക്കെ അത് മറ്റേ കുട്ടീനെ തന്നെ കുത്താ. അപ്പൊ ഗൈസ്,
മുതൽ ഉള്ള എടാ സോന ഇറങ്ങിയോ? അതിന് മേലെ ആളുണ്ട്.
ഈ അമ്മായിയാളെ പെരൊക്കെ ആവുമ്പോ കണ്ണി അങ്ങനെയൊക്കെയുള്ള പെരയാണല്ലേ.
ആ ഈ
ഇതിലേറെ രസം കണ്ണിയങ്ങക്കെയുള്ള പെരയാണ്. അതാവുമ്പോ എത്രങ്ങാനും പെരകള് കാണുമ്പേ കണ്ണിയങ്ങനെ പെരയാകുമ്പോ ഇതിന്റെ ബാക്കി ആരെങ്കിലും ആയെങ്കിൽ.
ടിഷമോള് മുട്ടി തീർക്കണേ.
ഇത് ഗൈസ് കുഞ്ഞോളൊപ്പം പ്രസവിച്ചാണ് പറഞ്ഞു കേട്ടോ. ഇതല്ല, ഇതിനെ തള്ള. ഇതിപ്പോ കുട്ടിയാണ്, ചെറിയ കുട്ടിയാണ്.
അതന്നെ ഇതിനെ പ്രസവിച്ചേ കുഞ്ഞോള് ഒരു ദിവസം പ്രസവിച്ചേ രണ്ടാളും.
അയ്യോടാ, അത് അതുകൊണ്ട് മുട്ടത്തി എടുക്കണേ, നടക്കാൻ കഴിയണില്ല.
ഉം മടി മടി.
എത്ത് മാമ.
അപ്പൊ മക്കളെ നാളെ ചോർക്കില്ല പൂച്ചകളുണ്ട്. രാത്രി ഒന്ന് വിശദമായിട്ട് എടുക്കണം കരുതീനി. നാളെ ഒന്ന് അവിടെ ഇതൊന്ന് രണ്ട് മുത്തപ്പ തവിടെ, ചക്കി തവിടെ, പൊന്നു തവിടെ. അപ്പൊ എന്ത് ചെയ്യാ, പൂച്ചനെ വേണമെങ്കിൽ പറഞ്ഞോളി, കമന്റ് ചെയ്തോളി, നമ്പർ വേണമെങ്കിൽ കൊടുക്ക വേണ്ടവര്. ഇത് കാളിക്കാവ് കല്ലാമൂലിയാണ് കേട്ടോ. ആ ആ പൂച്ചനെ വേണമെങ്കിൽ പറഞ്ഞോളി. ഏ അമ്മായിൻ്റെ ഓളെ അമ്മായിൻ്റെ വീട്ടിലാണ്. അപ്പൊ ഞങ്ങള് ഇത് പൂച്ചനെ ഇതാണ് കൂടൊക്കെ കണ്ടോ, സെറ്റപ്പ് ആക്കി കൂടുണ്ട്. പാടന്നെ അത്യാവശ്യം ഉണ്ട് ഇവിടെ. അപ്പൊ വേണ്ടല്ലോ ഞാൻ പറഞ്ഞോളി. ഇതാ ഈ പൂച്ചനെ വേണ്ടല്ലോ, ഈ പൂച്ചനെ വേണ്ടല്ലോ. നല്ല അടിപൊളി സംഭവമാണ്. ഇതൊരു ചൊറുക്കില്ല പൂച്ച. ഏ.
വേണ്ടല്ലോ പറഞ്ഞോളൂ കേട്ടോ.
എടീ കൊറേ സ്റ്റൂളുണ്ടാ പുറത്ത്, അത് ഇഷ്ടോട്ടാണ്.
അപ്പൊ ഗൈസ്, ഞങ്ങള് ഭക്ഷണമൊക്കെ കഴിച്ച് എങ്ങ കബ്സ എങ്ങനെയുണ്ട്?
ഇപ്പൊ കപ്സനാരുണ്ടാക്കല്ലോ.
ഉഷാറല്ലേ?
അടിപൊളി.
മന്തി അല്ല കേട്ടോ, കബ്സയാണ്. അതാവുമ്പോഴേ ഒരു എരും പുളിയൊക്കെ ഉണ്ടാവുള്ളൂ. മന്തി എത്താത് പീങ്ങിയെടുത്ത മാതിരി. കബ്സ ആകുമ്പോ നമുക്ക് എത്ര മസാല ചേർക്കാം.
അതും അമ്മായിന്റെ
പോവാണ് പോവാണ് പറഞ്ഞാണ്ട് ആരും പോയില്ല.
ഞങ്ങൾ പോയില്ല.
വന്നപ്പോ കണ്ടു പോവാണ് പോവാണ്.
ഓക്കെ.
അമ്മായിന്റെ സ്പെഷ്യൽ കപ്പ.
കപ്സ് ഉണ്ടാക്കുമ്പോഴും പോവാണ് പോവാണ്.
ആ സ്പെഷ്യൽ.
എല്ലാരും ഇടുന്നുണ്ട്.
ഓക്ക് മെയിനായിട്ട് കണ്ടന്റ് വേണം, പിന്നെ എങ്ങനെയാ പോവുക?
കപ്സ കണ്ടിട്ടാ
അപ്പൊ കുട്ടികളൊക്കെ അവിടെ താഴ്ത്തിരിക്കുന്നുണ്ട് കേട്ടോ.
ഇതാ
സാധാ
മക്കളൊക്കെ അവിടെ താഴ്ത്തിരിക്കണ്ട്.
ഒരുപാട് കാലമായി ഇങ്ങനെ കപ്സ ഇട്ടിട്ട്.
ഫുഡൊക്കെ അടിപൊളിയാണ്, ഉഷാറാണ്. ഇങ്ങനെ വെള്ളത്തിന്നൊക്കെ നീ വെള്ളത്തിന്നൊക്കെ
എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ ഫുഡ്.
പെട്ടെന്ന് ഇതാക്കിയല്ലേ?
എണീറ്റിട്ടേ എന്നപ്പ ചായക്കും ഇതിനൊക്കെ പാടെ എന്താ കിട്ടണ ചോദിച്ചിന് പൂതി. ആ ആ.
മസാല കൂട്ടി കിട്ടണതേ.